മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ മിൽക്ക് മെയ്ഡും കൊണ്ട് വരികയാണ്. അനീഷേട്ടനോട് ചോദിക്കുകയാണ്, അനീഷേട്ടന് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ ചായയിൽ ഒഴിക്കുന്നുണ്ട്. ചായയിൽ ഒഴിച്ച് കുടിക്കാൻ നല്ലതാണോ എന്ന് ഷാനവാസൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസക്കൊക്കെ അനുമോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, തട്ടരുതടാ തട്ടരുതാ, അതിൽ കുറേ ഉണ്ട്, നിനക്ക് തരും നിനക്ക് തരും, അതിനകത്ത് കുറച്ച് ഒഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതിന്റെ അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ ആ ഒരു മിൽക്ക് മെയ്ഡ് അനുമോളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാണ്. ഇത് എന്റെ മിൽക്ക് മെയ്ഡാണെന്ന് പറയുന്നുണ്ട്. അതെപ്പോൾ തൊട്ടാണെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ഒന്ന് ഒരു സ്പൂണും കൂടെ എടുത്ത് തരുമോ, ഇതൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഷാനവാസൊക്കെ അനുമോളിങ്ങനെ കളിയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷേട്ടനെയും കളിയാക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ സ്പൂൺ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, അനുമോൾ ഇതാ നിനക്ക് ഇളക്കാൻ വേണ്ടിയിട്ട് ഇതാ സ്പൂണൊക്കെ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ അങ്ങനെ ഒന്നും മിണ്ടുന്നൊന്നുമില്ല. നിന്റെ പ്രിയതമ കൊണ്ടുവന്ന് തന്നതാന്ന് പറയുന്നുണ്ട്. പ്രിയതമ എന്ന് വിളിക്കുന്നതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടുത്തെ സുഹൃത്തുക്കളാണ്, ഫ്രണ്ട്സ് എന്ന് വിളിച്ചാൽ മാത്രം മതി, ഫ്രണ്ട്സ് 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 എന്ന് റിപ്പീറ്റായിട്ട് തന്നെ അനീഷേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.